പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ഡോക്ടേഴ്സ് ദിനാചരണം നടത്തി. Kottayam Government Medical College Principal Doctor Varghese P Punnoose ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്ത് ഉത്തമമായ മൂല്യങ്ങൾ കാത്തുസൂക്ഷിച്ച് പ്രവർത്തനം നടത്തുന്ന മാർ സ്ലീവാ മെഡിസിറ്റിയുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മൾ നമ്മളുടെ കൊളീഗ്സിനോട്, നമ്മുടെ റെസിഡൻസിനോട്, അല്ലെ നമ്മുടെ സീനിയേഴ്സിനോട് നമ്മൾ പരസ്പരം കാണിക്കുന്ന ആ കരുതലും ആ കമ്പാഷനും എന്തുമാത്രമുണ്ട്. So that emerges to be the second most important criteria of a happy doctor. And മൂന്നാമത്തെ കാര്യം വളരെ ഫണ്ണിയാണ്. നമ്മളുടെ നമ്മുടെ പേഷ്യൻസിനോട് എന്ത് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർ ഹാപ്പിയാണെന്നാണ് പറയുന്നത്. നമ്മൾ പേഷ്യൻസിനോട് എല്ലാവരും ലൈഫ് സ്റ്റൈൽ അഡ്വൈസ് കൊടുക്കും. ഏതാ? ഒന്ന് ഫിസിക്കൽ ആക്ടിവിറ്റി, രണ്ട് എബൌട്ട് ഡയറ്റ്, ആൻഡ് മൂന്ന് പീഡലായിട്ട് ഞങ്ങളൊക്കെ പറഞ്ഞ സ്ലീപ്പ് ഹൈജീൻ, നമ്മുടെ നിദ്രാ ശുചിത്വം. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ ഭംഗിയായിട്ട് പറഞ്ഞു കൊടുക്കും. ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്യുന്ന പോലെ പറയും, ഇത്ര മിനിറ്റ് ഓടണം, ഇത്ര സമയം നടക്കണം, ഇന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യണം, ഇന്ന ഇന്ന ഡയറ്റൊക്കെ പ്രാക്ടീസ് ചെയ്യണം, ആൻഡ് മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങണം ആറ് ഏഴ് എട്ട് ഏഴെട്ട് മണിക്കൂർ. റോയ് സാർ ഇമെയിൽ അയക്കുന്ന ഇപ്പോഴും രണ്ട് വെളുപ്പിനെ രണ്ട് മണിക്കൊക്കെയാണ്. പക്ഷേ still he's very exceptions are only strengthens the rule. രണ്ടോ മൂന്നോ മണിക്കൂർ ഉറങ്ങുന്നതും സ്റ്റിൽ വളരെ ഹെൽത്തി ആയിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ആളുടെ ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ സാറിനെ എപ്പോഴും ചൂണ്ടിക്കാണിക്കും.
മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ആരംഭിക്കുന്ന നേത്രദാന കേന്ദ്രം പുതുവെളിച്ചത്തിന്റെ ലോഞ്ചിങ്ങും ഡോക്ടർ വർഗീസ് പി പുന്നൂസ് നിർവഹിച്ചു. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. രോഗത്തിന്റെ വിഷമവുമായി വരുന്നവരെ ഹൃദയ കണ്ണുകൾ കൊണ്ട് കാണുന്നവരാണ് ഡോക്ടർമാർ എന്ന് അദ്ദേഹം പറഞ്ഞു.
ഓവർകം ചെയ്യാൻ നമ്മൾ പഠിക്കുന്നില്ലെങ്കിൽ ഏഹ്, നമുക്കൊരു ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിന്റെ നല്ലൊരു ഹോസ്പിറ്റാലിറ്റി കൊടുക്കുന്ന ഒരു ഹോസ്പിറ്റലായിട്ട് നമുക്കിതിനെ മാറ്റാനായിട്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് ഏത് നന്മകൾ നമുക്കുള്ളപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. ഇതിനു മുമ്പും നിങ്ങളോടും അച്ഛന്മാരോടും നഴ്സുമാരോടും എല്ലാം ഞാനിത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രവർത്തന ശൈലി നമ്മളുടെ സഹജ സ്വഭാവത്തിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് സമാധാനം ഉണ്ടാകുള്ളൂ.
The Mar Sleevans എന്ന ഇ മാഗസിന്റെ പ്രകാശനവും ബിഷപ്പ് നിർവഹിച്ചു. മുതിർന്ന ഡോക്ടർമാരായ ഓർത്തോപീഡിക്സ് വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ Professor Doctor Mathew Abraham, Child Development Centre Senior Consultant Doctor Thomas Abraham, psychiatry വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ റോയ് എബ്രാഹാം, ലബോറട്ടറി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ റോസമ്മ തോമസ്, ജനറൽ മെഡിസിൻ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ജോയ് മണി തെക്കേടത്ത് എന്നിവരെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ആശുപത്രി managing director monsignor doctor Joseph Kaniyodickal, doctor Pauline Babu, medical superintendent doctor Nitheesh P N എന്നിവർ പ്രസംഗിച്ചു. മധുരവിതരണം, ഡോക്ടർമാരുടെ കലാപരിപാടികൾ എന്നിവയും നടന്നു.